നമ്മൾ ഡെലിവറി കൂടും.
പതിനയ്യായിരം രൂപയ്ക്ക് കോഴിയും കൂടും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോവാന്ന്.
ആ അതായത് ഡെലിവറി ചാർജ് ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൽ കൂടെയാണ് കോഴി തലയിട്ട് ഇതിൽ തിന്നും, പിന്നെ മുട്ട ഇതിൽ വന്ന് കിടക്കും. അതൊക്കെ സേഫായിട്ട് അതിനുള്ളിൽ കിടക്കും, ഒരു ജീവികൾ പിടിക്കൂല. പിന്നെ അതുപോലെ നമുക്ക് വെള്ളത്തിൻ്റെ ഒരു ടാങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വൺ സൈഡ് റൂഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേസ്റ്റൊക്കെ നമുക്ക് കഴുകി കളയാം. നമ്മുടെ അഞ്ച് ആറ് കോഴീനൊക്കെ ഇടണ കൂട് കേട്ടാ.
ഓ അഞ്ചും ആറ്. ഓക്കെ ഓക്കെ ഓക്കെ, കൊള്ളാം കേട്ടോ, കൊള്ളാം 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 കൊള്ളാം.
ആ പിന്നെ അതുപോലെ നമുക്ക് ആ ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ജീവികളും പുറത്തുനിന്ന് ഇതിനെ പിടിക്കില്ല കോഴീനെ.
ഒരു കുഞ്ഞൊരു വീട്ടിലേക്ക് ഒരു ആവശ്യമുള്ള അവർക്ക് വളർത്താൻ പറ്റിയ കോഴിയും. ആ ആ
അതുപോലെ അതായത് പട്ടി, പൂച്ച, കീരി, മരപ്പട്ടി, പാമ്പ്, ഉടുമ്പ്, കാക്ക, ഒരു ജീവികളും കോഴീനെ ശല്യപ്പെടുത്തില്ല, പിടിക്കില്ല, മുട്ട എടുത്തുകൊണ്ട് പോയില്ല. അതാണ് നമ്മുടെ കോഴിക്കൂടുകളുടെ സേഫ്റ്റി.
ഈ കൂടിന്റെ കൂടെ പത്ത് കോഴി ഫ്രീ കൊടുക്കുന്നു പറയുന്നത് കേട്ടായിരുന്നു.
അതായത് ഇപ്പോൾ നമ്മൾ പുതിയ ലേറ്റസ്റ്റ് ഓഫറാണ്.
ആ
അതായത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറ് കോഴിയുടെ ഒരു കൂടാണ്.
ആ
അതായത് ആറടി നീളം രണ്ടടി വീതിയാണ് വരുന്നത്.
ആ
പിന്നെ അതിന് കൂടെ നമുക്ക് എല്ലാ സംവിധാനങ്ങളും, അതായത് തീറ്റ തിന്നാനുള്ള ഫീഡർ, വെള്ളം കുടിക്കാൻ നിപ്പിൾ ഡ്രിങ്കർ, നിപ്പിൾ കപ്പ്, വെള്ളത്തിൻ്റെ ടാങ്ക്, മുട്ട വരുന്നത്, വേസ്റ്റ് കഴുകി കളയുന്ന ട്രേ, റൂഫ്, എല്ലാ വക, പിന്നെ സേഫ്റ്റി ഗാർഡ്, എല്ലാ സംവിധാനങ്ങളും കൂടിയിട്ടുള്ള കൂടും.
ആ ആ
അതിൻ്റെ കൂടെ പത്ത് ബി വി ത്രീ ടു കോഴി അല്ലെങ്കിൽ പത്ത് നാടൻ കോഴി, രണ്ട് മാസമായിട്ടുള്ള കോഴി സഹിതം പതിനയ്യായിരം രൂപയ്ക്ക് കേരളത്തിലെല്ലായിടത്തും നമ്മൾ ഡെലിവറി കൂടും.
പതിനയ്യായിരം രൂപയ്ക്ക് കോഴിയും കൂടും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോവാന്ന്.
ആ അതായത് ഡെലിവറി ചാർജ് ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഫ്രീ ആയിട്ട് കോഴി കൊടുക്കുകയാണ്. അതുപോലെ നമ്മൾ പത്ത് കോഴി ഇട്ടാ പത്ത് കോഴി ഫ്രീ ഉണ്ടാവും.
ആ
ബാക്കിയുള്ള കോഴികൾ വേണമെങ്കിൽ അവർക്ക് എക്സ്ട്രാ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും. അത്
ദാ അങ്ങനെ കേരളം മുഴുവനും കൊണ്ടുപോകാൻ പോവാന്ന്. വണ്ടി നിറച്ച് കയറ്റി വെച്ചേക്കുവാന്നല്ലേ.
ആ നിറച്ച് ഇതിപ്പോൾ നാളെ കാലത്ത് പോവും.
ഇത് എപ്പോഴാ പോകുന്നത് ഈ വണ്ടി? നാളെ രാവിലെ പോകാനുള്ള എപ്പോഴേ കയറ്റി തുടങ്ങി. എത്ര കോഴി ഇടാം അതിനകത്ത് മൊത്തത്തിൽ?
ഇതിലിപ്പോൾ ഒരു അഞ്ചെട്ട് കൂടുണ്ടാവും. ആ ഇത് നമുക്ക് പതിനാറ് കോഴി വരെ ഇടാം.
ആണല്ലേ? ഇതിനകത്ത് നിലവിൽ എത്ര കോഴി ഇടാൻ പറ്റുമെന്ന് പറഞ്ഞേ? പതി ആ
നമ്മൾ പറയണത് പതിനാറ് മുതൽ ഇരുപത് വരെ ഇടാം. നമ്മൾ പതിനാറ് കോഴി എന്നാ പറയണുള്ളൂ. അതിൽ നമുക്ക് ബി വി ത്രീ ടു കോഴി പത്തെണ്ണം അതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? ഈ നാടൻ കോഴി മേൽക്കൂരോട് ഉൾപ്പെടെ എല്ലാം ഉണ്ടല്ലേ?
അതുപോലെ നാടൻ കോഴി എല്ലാം ഉണ്ടാവും. ഇതൊക്കെ അവിടെ വീട്ടിൽ വീട്ടിൽ കൊണ്ടുപോയിട്ട് സെറ്റാക്കി സെറ്റാക്കി കൊടുക്കും.
കേരളത്തിൽ എവിടെ എത്തിച്ചു കൊടുക്കും? ഓ അങ്ങനെയുണ്ടല്ലേ? വാറണ്ടി ഗ്യാരണ്ടി എന്തെങ്കിലും ഉണ്ടോ ഇതിന്?
അതായത് ഇത് നമ്മൾ സർവീസിന് നമ്മൾ നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്.
ആ
അതായത് ഇതിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളിത് ത്രൂ ഔട്ട് കേരളത്തിന് മുഴുവൻ നമ്മൾ സപ്ലൈ ഉള്ളതാണ്. അത് കാരണം നമുക്ക് എന്തെങ്കിലും സർവീസിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റോ ഇപ്പോൾ എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ വരാമല്ലോ.
ആണല്ലേ?
ഇപ്പോൾ നമ്മുടെ ലോക്ക് പോയി, അത് പോയി, വെള്ളത്തിന് കംപ്ലൈൻറ്റ് വന്നു, നിപ്പിൾ ഡ്രിങ്കർ പൊട്ടി, എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മളത് അടുത്ത റൂട്ടിൽ തന്നെ നമ്മളത് സർവീസിൽ അവർക്ക് ശരിയാക്കി കൊടുക്കും.
ഓക്കെ. ഈ കോഴി കൂടെ ഏറ്റവും താഴെ നോക്കിയാണല്ലേ വേസ്റ്റൊക്കെ വന്ന് വീഴാനും മുട്ട വന്ന് വീഴാനും നല്ല സൗകര്യമൊക്കെ ഉണ്ടോ ഇതിനകത്ത്?
ആ അതായത് ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് മുട്ട വന്ന് കിടക്കുക.
ആ
ആ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് തീറ്റിട്ട് കൊടുക്കാം. ഇത് സേഫായിട്ട് ഇതിൻ്റെ ഉള്ളിൽ മുട്ട വന്ന് കിടക്കും. ഇതിൻ്റെ ഉള്ളിൽ സെപ്പറേഷൻ ഉണ്ട്. ഇതിൽ കൂടെ ഒരു തലയിട്ട് തീറ്റ തിന്നും.
ഓ കോഴി ഇങ്ങോട്ട് വരില്ല, മുട്ട എവിടെ വന്ന് കിടക്കും?
ഏ ഇങ്ങോട്ട് വരില്ല.
മുട്ട ഇവിടെ തന്നെ എടുത്താൽ മതി.
ഇതിൻ്റെ ഉള്ളിൽ വേറെ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു പാർട്ടീഷൻ കൂടി ഉണ്ട്.
അതാ അതാ അകത്ത് പാർട്ടിഷൻ വേറെ ഉണ്ടല്ലേ?
ആ അതിൻ്റെ ഉള്ളിൽ തലയിട്ട് തിന്നാനുള്ള വേറെ പാർട്ടീഷൻ കണ്ടില്ലേ? അപ്പോൾ ഇതിൽ കൂടെയാണ് കോഴി തലയിട്ട് ഇതിൽ തിന്നും. പിന്നെ മുട്ട ഇതിൽ വന്ന് കിടക്കും. അതൊക്കെ സേഫായിട്ട് അതിനുള്ളിൽ കിടക്കും. ഒരു ജീവികൾ പിടിക്കൂല. പിന്നെ അതുപോലെ നമുക്ക് വെള്ളത്തിൻ്റെ ഒരു ടാങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വൺ സൈഡ് റൂഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേസ്റ്റൊക്കെ നമുക്ക് കഴുകി കളയാം. അതായത് നമുക്ക് എടുത്ത് വൃത്തിയാക്കണ്ട, കഴുകി കളയാം. കണ്ടില്ലേ, പെയിൻ്റ് ഒന്നും ഉണങ്ങിയിട്ടില്ല, അപ്പോഴേക്ക് ഈ സാധനം ഓർഡറാണ്. അപ്പോൾ ഇത് നോക്കി ഈ ഇതിൽ കൂടെ ഇങ്ങനെ വേസ്റ്റ് നമ്മൾ കഴുകി ഇങ്ങനെ വടിച്ചെടുക്കാനുള്ളൊരു വൈപ്പറും കൂടി ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
ആ പിന്നെ അതിൻ്റെ വേസ്റ്റൊക്കെ ഇത് കഴുകി വൃത്തിയാക്കി വൈ ഇതിൽ കൂടെ ഇതിൽ കൂടെ നമുക്ക് വേസ്റ്റ് പോവും. ആ രീതിയിലാണ് ചെയ്തത്.
അത് എന്ന് വെച്ചാൽ പതിനയ്യായിരം രൂപയ്ക്ക് ഈ കൂട് മേടിക്കുമ്പോൾ കോഴിയും ഫ്രീ ആണ്, ഡെലിവറിയും ഫ്രീ ആണ്.
ആ പത്ത് കോഴി ബി വി ത്രീ എയ്റ്റി കോഴി അല്ലെങ്കിൽ നാടൻ കോഴി നമ്മളതിന് കൂടെ ഫ്രീ കൊടുക്കും.
ബി ത്രീ എയ്റ്റി കോഴിയുടെ പ്രത്യേകത മുട്ട ഇടുന്ന കോഴികൾ ഏറ്റവും മുട്ട ഇട
ആ എല്ലാ പെടക്കോഴികൾ ബി വി ത്രീ എയ്റ്റി ആണെങ്കിൽ എല്ലാം പെടക്കോഴികളായിരിക്കും.
ആണല്ലേ ചേട്ടാ?
ആ
അന്നേരം പതിനാറ് കപ്പാസിറ്റി കൂടെ നമ്മൾ കണ്ടത്. ഈ ഇരിക്കുന്ന എത്ര കപ്പാസിറ്റി വരുന്ന കൂടാ ഈ ഇരിക്കുന്നതൊക്കെ? ഇതുകൊണ്ട് അങ്ങനെ ഡെലിവറി ഓർഡർ തന്നെ ഇതെല്ലാം എല്ലാം ഓർഡർ ഉള്ളതല്ലേ?
ഇത് ഇരുപത്. ഇതൊക്കെ ഇതൊക്കെ ഓർഡർ ഉള്ളതാ. ആ
ഇപ്പോൾ പെട്ടെന്ന് വന്നാൽ ചോദിച്ചാൽ കൊടുക്കാൻ ഇല്ല,
എന്തായാലും രണ്ടാഴ്ചക്ക് ബുക്കിംഗ് എന്തായാലും ഉണ്ടാവും.
രണ്ടാഴ്ച ബുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും അല്ലേ?
ആ
ഓക്കെ, അങ്ങനെ ഓർഡർ വന്നൊരു കൂടാണ് കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെ സൗകര്യങ്ങളാണ്? നമ്മൾ കഴിഞ്ഞ മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു, എന്നാലും ഒന്ന് വീഡിയോ പുതിയതായിട്ട് കാണുന്നവർക്കൊന്നും അറിയാലേ.
ആ ഇതിലിപ്പോൾ ഈ കൂടിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അടിഭാഗം നമുക്ക് പ്ലാസ്റ്റിക് ഫ്ലോറിങ്ങാണ് ചെയ്തിട്ടുള്ളത്.
ആ
പിന്നെ ഇതിൻ്റെ സെൻറ്റർ പാർട്ടിഷൻ രണ്ട് കള്ളിയാണ്, അത് തുറക്കാനും അടയ്ക്കാനും പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിൽ നിപ്പിൾ ഡ്രിങ്കർ കൊടുത്തിട്ടുണ്ട്, നിപ്പിൾ കപ്പ് കൊടുത്തിട്ടുണ്ട്, സൈഡിലൊക്കെ പൗഡർ കോട്ടർ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്, പിന്നെ തീറ്റ തിന്നാനുള്ള ഫീഡർ കൊടുത്തിട്ടുണ്ട്.
ഓ
ഇതിങ്ങനെ തുറക്കാനും അടയ്ക്കാനും പറ്റും. ഇതൊരു പുതിയ മോഡേൺ ടൈപ്പ് കൂടാണ്. സെറ്റിങ്സ് ഒക്കെ അവിടെ പോയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. ട്രേയും പാത്തിയും ഡ്രോപ്പറും റൂഫൊക്കെ കസ്റ്റമറുടെ സൈറ്റിൽ പോയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യുക.
ചെയ്തെടുക്കുമല്ലേ?
ആ
ഇതിപ്പോൾ നിലവിൽ ഇത് എത്ര കപ്പാസിറ്റി ഉള്ളതെന്ന് പറഞ്ഞേ?
ഇത് ഇരുപതെണ്ണം, ഇത് മുപ്പതെണ്ണം.
ഇരുപതെണ്ണം മുപ്പതാണോ അല്ലേ?
ഇതവിടെ പതിനാറിൻ്റെ കിടക്കുന്നുണ്ട്, പത്തിൻ്റെ കിടക്കുന്നുണ്ട്, അഞ്ചിൻ്റെ കിടക്കുന്നുണ്ട്, ആറിൻ്റെ കിടക്കുന്നുണ്ട്.
ഞാനൊരു കാര്യം കേട്ടെ, ഒരു വീട്ടിലേക്ക് ഒരു കുഞ്ഞു വീട്, ഒരു രണ്ട് മൂന്ന് പേരുള്ള അവർക്കൊരു അഞ്ചോ ആറ് കോഴിയിട്ടൊക്കെ വളർത്താൻ പറ്റിയ ടൈപ്പ് കൂടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. അഞ്ച് അഞ്ച് കോഴിയുടെ ഇതിപ്പോൾ ഏകദേശം
ഒന്ന് കാണിക്കാവോ ചേട്ടാ? ഇപ്പോൾ ഒരുപാട് സ്റ്റാഫ് ഉണ്ടല്ലോ ഇവിടെ. എത്ര പേരുണ്ട് ഇവിടെ?
ഏ ഏ അതൊരു മൊത്തം നമുക്കൊരു പത്തിരുപത് സ്റ്റാഫുകളുണ്ട്.
എത്ര സ്റ്റാഫ് ഉണ്ട് ഇവിടെ? ഇരുപത് സ്റ്റാഫോളം ഉണ്ടല്ലേ ഇവിടെ?
ആ
എത്ര ഇവരെല്ലാം സ്റ്റാഫല്ലേ?
അതെ അതെ.
ഇതൊന്നും ഇത്രയും വലിയ കൂടോ?
ഇത് ആട്ടുംകൂട്. ഇത് ആടിന് പുല്ലിട്ട് കൊടുക്കണത്.
ഞാൻ വിചാരിച്ചു ആദ്യം കോഴിക്കോട്, എത്രയും വലിയ കോഴിക്കോടിന് ആവശ്യമുണ്ടോ?
ഇത് ആട്ടുംകൂട്. ഇതാണ് നമ്മുടെ അഞ്ച് ആറ് കോഴീനൊക്കെ ഇടുന്ന കൂട് കേട്ടാ.
ഓ അഞ്ചോ ആറ്, ഓക്കെ ഓക്കെ ഓക്കെ, കൊള്ളാം കേട്ടോ, കൊള്ളാം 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 കൊള്ളാം.
ആ പിന്നെ അതുപോലെ നമുക്ക് ആ ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ജീവികളും പുറത്തുനിന്ന് ഇതിനെ പിടിക്കില്ല കോഴീനെ.
ഒരു കുഞ്ഞൊരു വീട്ടിലേക്ക് ഒരു ആവശ്യമുള്ള അവർക്ക് വളർത്താൻ പറ്റിയ കോഴിയും. ആ ആ
അതുപോലെ അതായത് പട്ടി, പൂച്ച, കീരി, മരപ്പട്ടി, പാമ്പ്, ഉടുമ്പ്, കാക്ക, ഒരു ജീവികളും കോഴീനെ ശല്യപ്പെടുത്തില്ല, പിടിക്കില്ല, മുട്ട എടുത്തുകൊണ്ട് പോയില്ല. അതാണ് നമ്മുടെ കോഴിക്കൂടുകളുടെ സേഫ്റ്റി.
അടിക്കൂടെ ഒന്നും കാല് വലിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല, കാരണം അടിയിലും നെറ്റുണ്ട്.
ആ അതിന് അഡീഷണൽ അടിയിൽ അഡീഷണൽ നെറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ ഒന്നും അവർക്ക് കാല് പോലും പിടിച്ച് വിരലൊന്നും പിടിച്ച് വലിക്കാൻ പറ്റില്ല.
ഒരു അഞ്ചോ ആറ് കോഴി സുഖമായിട്ട് ഇത് കിടക്കൂല്ലേ?
ആ
അതിനുള്ള തീറ്റയും ഡ്രിങ്കറും എല്ലാം ഇതിനുണ്ട് അല്ലേ?
എല്ലാ സാ എല്ലാ സാ എല്ലാതും ഉണ്ട്,
മേൽക്കൂര ഉൾപ്പെടെ എല്ലാം ഉള്ളത്. അത് ഓർഡർ ചെയ്യുന്ന കേരളത്തിൽ എവിടെയായാലും എത്തിച്ചു കൊടുത്തിരിക്കും.
എല്ലായിടത്തേക്കും എത്തി. ഇതൊക്കെ ഇതൊക്കെ ഓർഡറാണ്, ഈ കിടക്കണതൊക്കെ ഓർഡറുള്ള കൂടുകളാണ്.
എല്ലാം ഓർഡർ അല്ലേ?
ആ
ഈ ആട്ടും കൂടി നിനക്ക് ഓർഡർ തന്നെയല്ലേ?
അതെ അതെ.
ആട്ടും കൂട് മാത്രമല്ലോ, വേറെ ഉണ്ടോ?
ആട്ടുംകൂട് നമുക്ക് ആട്ടുംകൂടുണ്ട്, പട്ടിക്കൂടുണ്ട്, പിന്നെ കോഴിക്കൂട് തന്നെ അമ്പത് കോഴി വരെയുള്ള കൂടുകളുണ്ട്. പിന്നെ കാടയുടെ വലിയ ഫാമുകൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ കിളിക്കൂടുകളുണ്ട്.
അങ്ങനെ എല്ലാ കൂടുതലും ചെയ്തോണ്ടല്ലേ ചേട്ടാ? അന്നേരം ചേട്ടൻ്റെ പേര് പറഞ്ഞില്ല, സ്ഥലപ്പേര് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
എൻ്റെ പേര് സുനിൽ.
ആ
നമ്മുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ പാലക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്. നമ്മളിത് കേരളത്തിൽ ഇപ്പോൾ ഏകദേശം പതിനൊന്നാമത്തെ വർഷമാണ് നമ്മൾ ഈ ഒരു ഫീൽഡിൽ. അതായത് അത്ര നാളായിട്ട് നമ്മളിതിൽ കോഴിക്കൂടുകൾ, കാടക്കൂടുകളെല്ലാം ചെയ്യുന്നുണ്ട്, ഫാമുകളുണ്ട്. പിന്നെ ആൾക്കാർക്ക് ഇതിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക.
ആണല്ലേ? ഓക്കെ ഏട്ടാ. അന്നേരം കോഴിക്കോട് ആവശ്യപ്പെട്ട ഒരുപാട് പേര് വിളിക്കും, എത്തിച്ചു കൊടുക്കുക മാക്സിമം.
മാക്സിമം അവർക്ക് നല്ല രീതിയിൽ എത്തിച്ചു കൊടുക്കുക. അത് മാത്രമല്ല അവർക്ക് അതിനെക്കുറിച്ചെല്ലാം മനസ്സിലാക്കി കൊടുത്തിട്ട് നമ്മൾ കൊടുക്കണേ.
ക്വാളിറ്റിയും അടിപൊളിയായിരിക്കും, സർവീസും ഓക്കെ ആയിരിക്കും.
അതായത് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കോഴിക്കൂട് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അവർക്ക് ആവശ്യമുള്ളത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള സ്റ്റാഫുകളുണ്ട് നമ്മുടെ കയ്യിൽ.
ആ വളർത്തുന്ന രീതിയും പറഞ്ഞു കൊടുക്കും.
എല്ലാം പറഞ്ഞു കൊടുക്കുക, അവരെ മരുന്നുകളും തീറ്റകളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വളരെ ഈസി ആയിട്ട്. അതായത് പറഞ്ഞില്ലേ, ഒരു അരമണിക്കൂർ പോലും ഇതിന് സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ജോലിക്കാരാണെങ്കിൽ പോലും അവർക്ക് വീട്ടിലെന്നും മുട്ട കിട്ടുന്ന രീതിയിൽ നമുക്ക് കോഴിക്കൂടുകളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.